Today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. ഈ ആഴ്ചയിൽ അടുത്തൊരു എപ്പിസോഡിലേക്ക് എല്ലാവരും വീണ്ടും welcome ചെയ്യുന്നു. ആ, നമുക്ക് ഓരോ ദിവസങ്ങൾ പുതിയ കാര്യങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ദിവസവും കർത്താവ് നമ്മളോട് സംസാരിക്കാൻ പോവുകയാണ്. God will provide through miracles. ദൈവം അത്ഭുതങ്ങളിലൂടെ പ്രവർത്തിക്കും. എത്ര പേർ വിശ്വസിക്കുന്നു? അതാണ് നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്ന വചന സന്ദേശം. അതിനുവേണ്ടി നമുക്ക് ഒരുങ്ങാം. ബട്ട് അപ്പോൾ തന്നെ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർപ്പിക്കട്ടെ. നമുക്ക് ഈ ആഴ്ച ദുബായിൽ നമ്മൾ മീറ്റിംഗ് നടക്കുന്നു. നാളെ രാത്രിയാണ് ദുബായിൽ മിറക്കിൾ നൈറ്റ് നടക്കുന്നത്. അതിലേക്ക് എല്ലാവരും, എല്ലാ പ്രിയപ്പെട്ടവരും യു യു എയിലുള്ള വ്യക്തികൾ കടന്നു വരിക. കർത്താവ് വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ്. നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റ് സ്പീക്കറുണ്ട്, Doctor Betty King from God T V. ആ വുമൺ ഓഫ് ഗോഡ് വന്ന് നമ്മുടെ ഇടയിൽ ശുശ്രൂഷിക്കുന്നതായിരിക്കും. So get ready. Pastor Damien എല്ലാം ഉണ്ടായിരിക്കും. നമ്മുടെ മുഴുവൻ ടീം, കൊച്ചിയിൽ നിന്നൊരു ടീം തന്നെ വന്ന് നിങ്ങളെ ശുശ്രൂഷിക്കുവാൻ റെഡിയായിരിക്കുകയാണ്. ആമേൻ. നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് നമുക്കൊരു കീ സ്പോൺസറാണുള്ളത്. We have a well wisher from Texas. Thank you so much sister for sponsoring. October സെവൻത്തിന് മകൻ റോജന്റെ ജന്മദിനമായിരുന്നു. Many many belated happy birthday wishes to Rojan. അപ്പോൾ തന്നെ ഒക്ടോബർ നയൻത്തിന് സൺ ഇൻ ലോ നിതീഷിന്റെ ജന്മദിനമായിരുന്നു. Again belated happy birthday to dear Nitish. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഞങ്ങൾ ഒരുമിച്ച് റോജനെയും നിതീഷിനെയും ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. രണ്ടുപേരും കർത്താവ് ദൈവിക അനുഗ്രഹത്തിൽ വളരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങ് നടത്തിയ വഴികൾ ഓർത്ത്, സകല കൃപകളെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവെ. അതിന് നന്ദി സൂചകമായിട്ടാണല്ലോ ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ ഈ കുടുംബത്തെ ബ്ലെസ് ചെയ്യുന്നു. എസ്പെഷ്യലി നിതീഷിന് നല്ലൊരു ജോലി ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്പോൺസർ ചെയ്ത സിസ്റ്ററെയും ബ്ലെസ് ചെയ്യുന്നു കർത്താവെ, അനുഗ്രഹിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. God bless you. ഇതുപോലെ എപ്പിസോഡ് സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആർക്കും സ്പോൺസർ ചെയ്യാൻ പറ്റും. ലോകരാജ്യങ്ങൾക്കൊരു അനുഗ്രഹമായി തീരാൻ സാധിക്കും. ആമേൻ. നമുക്ക് ആ, അ- അധികം വൈകാതെ ഇന്നത്തെ വചന സന്ദേശത്തിലേക്ക് പ്രവേശിക്കാൻ. കർത്താവ് വലിയ കാര്യങ്ങൾ നമ്മളോട് സംസാരിക്കാൻ പോവുകയാണ്. നമ്മുടെ സിസ്റ്റേഴ്സിന് വേണ്ടി ഞാൻ പ്രത്യേകം റിമൈൻഡ് ചെയ്യുന്നു, Glow two thousand twenty five കൊച്ചിയിൽ വെച്ച് ബ്ലെസ്സിങ് ടുഡേയിൽ വെച്ച് നടക്കുന്നു. അടുത്ത മാസം November fourteenth and fifteenth ഡേയ്സിലാണ് ഗ്ലോ നടക്കുന്നത്. സോ അതിലേക്ക് എല്ലാ സിസ്റ്റേഴ്സിനെയും വീണ്ടും ഇൻവൈറ്റ് ചെയ്യുന്നു. So God bless you.
Jesus Christ was the Son of the living God. He had to learn to deal with people that people did not like. But he moved in the power of the Holy Spirit. He moved in authority to every demon that came near him. He subdued it.
Couldn't leave it alone, maybe it's my fault. I need Jesus, Jesus. I need Jesus, Jesus. Break the chains Bound, I wanna be free. Need the Son of God to come and save me. I need Jesus, Jesus. I need Jesus.
Welcome back. നമ്മൾ ഈ ആഴ്ചയിലെ പഠനം തുടരുന്നു. Major ways God provides for us. നമുക്ക് വേണ്ടി ദൈവം നൽകുന്ന സപ്ലൈ ലൈൻ, അതിൻ്റെ പ്രധാനപ്പെട്ടത് എന്തൊക്കെയാണ്? അപ്പോൾ മൂന്നെണ്ണം നമ്മൾ കവർ ചെയ്തു. അടുത്ത മൂന്നെണ്ണം ഇന്നും നാളെയും മറ്റന്നാളുമായിട്ട് ഞാൻ അതിൻ്റെ എലോബറേറ്റ് ചെയ്ത് സംസാരിക്കും. ആദ്യത്തേത് ആർക്കെങ്കിലും ഓർമ്മയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് സെക്ഷനിലോ ലൈവ് ചാറ്റിലിടാമോ? ഒന്നാമത്തേത്, ഏറ്റവും പ്രൈമറി ആയിട്ട് ദൈവം നമുക്ക് സപ്ലൈ ചെയ്യുന്നത് സൃഷ്ടിക്കപ്പെട്ട പ്രപഞ്ചത്തിലൂടെയാണ്. God has already provided everything through creation and through the nature. വേണ്ടത്ര വെള്ളം, വേണ്ടത്ര ആഹാരം, വേണ്ടത്ര പ്രാണവായു എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. അനേക തലമുറകൾക്കുള്ളത്. നമ്മൾ ഇവിടുന്ന് ഇനി അങ്ങോട്ടൊരായിരമോ പതിനായിരമോ തലമുറയുണ്ടെങ്കിലും റിസോഴ്സസ് ഇവിടെ തന്നെ ഉണ്ട്. ഈ പ്ലാനറ്റിൽ നിന്നും അത് മാറിപ്പോകുന്നില്ല. ഈ പ്രപഞ്ചത്തിനകത്തെല്ലാം ഇരിപ്പുണ്ട്. മാത്രമല്ല, ദൈവം എല്ലാ ദിവസവും സൃഷ്ടിക്കുന്നില്ല. ആദ്യത്തെ ക്രിയേഷൻ വീക്കിൽ സൃഷ്ടിച്ച ശേഷം ഒന്നും അവൻ സൃഷ്ടിക്കുന്നില്ല. പകരം റീപ്രൊഡക്ഷനിലൂടെ അതിനെ വീണ്ടും വീണ്ടും അതിനെ സസ്റ്റെയിൻ ചെയ്ത് എല്ലാ തലമുറകൾക്കും ആവശ്യമുള്ളതായി മുന്നിലേക്ക് കൊണ്ടുപോകുന്നു. അത് സസ്യങ്ങളായാലും മൃഗങ്ങളായാലും പക്ഷികളായാലും മനുഷ്യനായാലും. അതിനുവേണ്ടി ദൈവം ഉപയോഗിക്കുന്നതാണ് സീഡ് ആൻഡ് മൾട്ടിപ്ലിക്കേഷൻ പ്രിൻസിപ്പിൾ. രണ്ടാമത്തേത് നമ്മൾ കണ്ടത് നമ്മുടെ കൈകളിലൂടെ തന്നെ. ആദ്യത്തേത് ദൈവത്തിൻ്റെ കൈയാണ്. രണ്ടാമത്തേത് നമ്മുടെ കൈകളെ ദൈവം ഉപയോഗിക്കുന്നു. In other words, through our work. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എന്താണ് അതിലൂടെ, ജോലി, ബിസിനസ്, ശുശ്രൂഷ, എന്തായാലും അതാണ് രണ്ടാമത്തേത്. മൂന്നാമത്തേത് അതേഴ്സ്. അപ്പോൾ ഒന്ന് God's hands, number two our hands, number three people's hands, others hands. മറ്റുള്ളവരുടെ കൈകളിലൂടെ പ്രവർത്തിക്കും. അതിൽ ദുരഭിമാനമൊന്നും വേണ്ട. നമുക്ക് the power of receiving നമ്മൾ പഠിക്കണം. മറ്റ് ചിലത് സ്വീകരിക്കുന്നതിലും അതിലൊരു ശക്തിയുണ്ട്. എന്നാൽ എന്നും നമ്മൾ മറ്റുള്ളവർ തരും എന്ന് വിചാരിച്ചിരിക്കാനല്ല ഉദ്ദേശിക്കുന്നത്. There are occasions where we will have to receive something from others. അതും അതിനും നമ്മൾ ഓപ്പൺ ആയിരിക്കണം. നാലാമത്തേത് God provides through miracles and supernatural interventions. നാലാമത്തേത് മിറക്കിൾസ് ആണ്. ലിസ്റ്റ് ഞാൻ ആദ്യമേ തന്നിട്ടുണ്ട്. ഇതിനു മുമ്പുള്ള എപ്പിസോഡുകൾ ആർക്കെങ്കിലും നഷ്ടമായിട്ടുണ്ടെങ്കിൽ, അത് കേൾക്കാൻ പറ്റിയില്ലെങ്കിൽ യൂട്യൂബിലുണ്ട്, സെർച്ച് ചെയ്യുക, കണ്ടുപിടിക്കുക. morning glory നമ്പർ അല്ലെങ്കിൽ ഡേറ്റൊക്കെ അടിച്ചാൽ കിട്ടും എന്നാണ് എൻ്റെ വിശ്വാസം. ഇല്ലെങ്കിൽ തന്നെ പ്ലേലിസ്റ്റുകൾ കാണും, നല്ല ഓർഡറിൽ ആർക്കൈവ്സിലൊക്കെ കിടപ്പുണ്ട്. All right, God provides through miracles and supernatural interventions. ദൈവം നമുക്ക് നൽകുന്ന മറ്റൊരു മെത്തേഡ് അത്ഭുതങ്ങൾ, പ്രകൃത്യാതീതമായ ചില ഇടപെടലുകൾ. Who, this is exciting. അങ്ങനെയും ദൈവം പ്രവർത്തിക്കും. ഇതിനെ പറയുന്നത് സൂപ്പർ നാച്ചുറൽ സപ്ലൈ എന്നാണ്. ഏറ്റവും ആദ്യത്തേത് നാച്ചുറൽ സപ്ലൈ ആണെങ്കിൽ this is supernatural supply. ഈ നാച്ചുറലിൻ്റെ ആദ്യം സൂപ്പർ വയ്ക്കാൻ ദൈവത്തിന് മാത്രമേ പറ്റൂ. അപ്പോഴാണ് അത് സൂപ്പർ നാച്ചുറൽ ആയി മാറുന്നത്. ഓക്കെ, എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? The heaven interrupts nature to meet our need. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടി സ്വർഗം ഈ പ്രകൃതിയിലേക്ക് വന്ന് ഇടപെടുന്നു. നാച്ചുറൽ കോഴ്സിനെ, നാച്ചുറൽ ലോസിനെ ബ്രേക്ക് ചെയ്യുന്നു. നമുക്ക് സയൻസിലൊക്കെ പഠിച്ചിട്ടുള്ള ഈ പ്രപഞ്ചത്തിലെ ഒത്തിരി പ്രമാണങ്ങളുണ്ട്, നിയമങ്ങളുണ്ട്. അതിനെ ബ്രേക്ക് ചെയ്ത് സൂപ്പർ നാച്ചുറലായി ദൈവം പ്രവർത്തിക്കുന്നതാണ് സൂപ്പർ നാച്ചുറൽ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. ചിലത് എഴുതിയെടുക്കണം, ലൈവ് ചാറ്റിലോ കമൻറ്റ് സെക്ഷനിലോ ടൈപ്പ് ചെയ്തിടണം. God is not limited by natural resources or human systems. മനുഷ്യൻ്റെ ഒരു സപ്ലൈ സിസ്റ്റം, ഡിസ്ട്രിബ്യൂഷൻ ശൃംഖലയൊക്കെ ഉണ്ട്. എന്നാൽ God is not limited to that. Natural resources ഇല്ലെങ്കിൽ, ഹലോ, നിങ്ങൾക്ക് വേണ്ടി, എനിക്ക് വേണ്ടി സൂപ്പർ നാച്ചുറൽ റിസോഴ്സസ് ദൈവം വെച്ചിട്ടുണ്ട്. So when earthly channels dry up, he opens heavenly ones. ഭൂമിയിൽ നമുക്ക് സപ്ലൈ കൊണ്ടുവരുന്ന പല ചാനലുകളും ഏജൻസികളും ഒക്കെ ഏതെങ്കിലും കാരണവശാൽ വരണ്ടു പോയാൽ, ഇല്ലാതായി പോയാൽ ഉടൻ തന്നെ കർത്താവ് സ്വർഗത്തിൻ്റെ ചാനലുകൾ ഓപ്പൺ ചെയ്യും. എത്ര പേർ വിശ്വസിക്കുന്നു? ഹാലലുയ്യ പറയാമോ? ആമേൻ പറയാമോ? പ്രൈസ് the Lord പറയാമോ? സ്തോത്രം പറയാമോ? The supernatural is God's emergency supply line. ഇതിനെ വേണമെങ്കിൽ ഇങ്ങനെ വിളിക്കാം. ദൈവത്തിന് എമർജൻസി സപ്ലൈ ലൈൻ ഉണ്ടെങ്കിൽ അതാണ് supernatural. It is activated by faith. എന്നാൽ ഇതിനെ ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് വിശ്വാസമാണ്. Because faith can touch the supernatural. One more time, faith can touch the supernatural. Faith can operate the supernatural. The faith can turn on the supernatural. വിശ്വാസത്തിന് പ്രകൃത്യാതീതമായ കാര്യങ്ങളെ, സൂപ്പർ നാച്ചുറലിനെ ഓണാക്കാൻ പറ്റും. അപ്പം അതിൽ it is activated by faith, then obedience and expectation. മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിട്ട് വരുന്നത്: വിശ്വാസം വേണം, അനുസരണം വേണം, അതുകൂടാതെ വലിയൊരു പ്രത്യാശ നമ്മുടെ അകത്തുണ്ടായിരിക്കണം. ഇനി നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, God is never out of options. അതായത് ഓപ്ഷൻസ് ഇല്ലാത്ത, ഒന്നില്ലെങ്കിൽ അടുത്ത ഒത്തിരി ഉപാധികൾ ദൈവത്തിൻ്റെ കയ്യിലുണ്ട്. So God is never out of options. So when one door closes, God already has another one prepared. ഒരു വാതിൽ നിങ്ങളുടെ മുമ്പിൽ അടയുമ്പോൾ ഓർക്കണം, മറ്റൊരെണ്ണം കർത്താവ് തുറന്നു വെച്ചിട്ടാണ് ഇത് അടച്ചിരിക്കുന്നത്. പിന്നെ നമ്മളവിടെ വരെ എത്താനുള്ള സമയമുള്ളൂ. അതിനുള്ളിൽ തന്നെ പലരും പാനിക്കാകുക, അയ്യോ ഇനി എങ്ങനെ ജീവിക്കും. ഈ ഈ ഈ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ചില ആളുകൾക്ക് ജോലി നഷ്ടപ്പെടുന്നു. ഉടൻ തന്നെ ആദ്യം ചിന്തിക്കുന്നത് എങ്ങനെ മരിക്കാം, ഇനി ഞാൻ എൻ്റെ ഭാര്യയെ മക്കളെ എങ്ങനെ പോറ്റും, എങ്ങനെ ഞാൻ മുന്നിലേക്ക് പോകും. ഈ ടെൻഷൻ കൊണ്ട് ഈ ഭാര്യയും മക്കളെയും കൊന്നിട്ട് ചാകണോ, ഒറ്റക്ക് ചാകണോ, അവരെങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ സഹായഹസ്തം നീട്ടി അവരുടെ കാര്യം നോക്കുമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് പലരും ജീവനൊടുക്കുന്ന കാര്യമൊക്കെ ആയിരിക്കും പലരും ചിന്തിക്കുന്നത്. ചിന്തകൾ കാട് കയറുന്നു. പക്ഷെ ഓർക്കണം, ഒരു വാതിൽ ഒരു ദൈവ പൈതലിൻ്റെ മുമ്പിൽ അടയുമ്പോൾ അതിന് മുൻപ് തന്നെ മറ്റൊരു വാതിൽ ദൈവം തുറന്നു വെച്ചിട്ടുണ്ട്. അയ്യോ, ആരെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണേ, അതൊന്ന് എഴുതിയെടുത്തേ, അതൊന്ന് ടൈപ്പ് ചെയ്തേ, ഒന്ന് കമൻറ്റ് സെക്ഷനിലൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് എല്ലാവരും ഒന്ന് വായിക്കട്ടെ. ഒരു വാതിൽ ഒരു ദൈവ പൈതലിൻ്റെ മുമ്പിൽ അടയുമ്പോൾ അതിന് മുൻപ് തന്നെ മറ്റൊരു വാതിൽ ദൈവം തുറന്നു വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു വാതിൽ തുറന്നു വെച്ച ശേഷമാണ് ഇപ്പോഴുള്ള വാതിൽ കർത്താവ് അടയ്ക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, അത് രണ്ടാമത്തെ വാതിലിൻ്റെ വാതിൽ വരെ എത്താനുള്ളൊരു സമയം മാത്രമേ ഉള്ളൂ. സൂപ്പർ നാച്ചുറലായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടി ദൈവം പലതിനും ഉപയോഗിക്കും. എന്ന് വെച്ചാൽ ദൈവത്തിന് മത്സ്യത്തെ ഉപയോഗിക്കാം, ദൈവത്തിന് ദൂതന്മാരെ ഉപയോഗിക്കാം, ദൈവത്തിന് ബേർഡ്സിനെ ഉപയോഗിക്കാം, ദൈവത്തിന് എന്തിനെ ഉപയോഗിക്കാൻ കഴിയും. Okay, so Numbers eleven verse number twenty three അവിടെ പറയുന്നത്, is the Lord's arm too short? കർത്താവിൻ്റെ കരം വളരെ കുറുകിയിട്ടുണ്ടോ, ചെറുതായി പോയിട്ടുണ്ടോ? Now you will see whether or not what I say will come true for you. ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞത് നടക്കുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ കാണും. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, even if there is shortage shortage on earth, even if there is shortage in your purse, in your wallet, in your accounts, in your fridge, in your store houses, there is no shortage in heaven. സ്വർഗത്തിൽ എന്തില്ല? സ്വർഗത്തിൽ ഒന്നിനും കുറവില്ല. Only in human faith. മനുഷ്യൻ്റെ വിശ്വാസത്തിലാണ് കുറവുള്ളത്. ഞാൻ കഴിഞ്ഞ ദിവസം പറയുമായിരുന്നു, സ്വർഗത്തിൽ ഫ്രിഡ്ജില്ല, സ്വർഗത്തിൽ റെഫ്രിജറേറ്റേഴ്സ് ഇല്ല, സ്വർഗത്തിൽ കോൾഡ് സ്റ്റോറേജ് ഇല്ല, സ്വർഗത്തിൽ എന്തെങ്കിലും പ്രിസർവ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. ചീത്തയാകാതിരിക്കാൻ ഏതെങ്കിലും ചൊറുക്കയിലിട്ടോ അല്ലെങ്കിൽ പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്തോ ഉപ്പിലിട്ടോ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. സ്വർഗത്തിലെല്ലാം ഫ്രഷാണ്. എല്ലാവരും ഒന്ന് പറഞ്ഞേ, സ്വർഗത്തിൽ എല്ലാം ഫ്രഷാണ്.
കേൾക്കുന്നുണ്ടോ? എല്ലാം ഫ്രഷാണ്. So our lack never limits his supply. നമ്മുടെ ഇല്ലായ്മ ദൈവത്തിൻ്റെ സപ്ലൈ കുറയ്ക്കുന്നില്ല. നമുക്കാണില്ലാത്ത സ്കേഴ്സിറ്റി ഉള്ളത് നമ്മുടെ കയ്യിലാണ്. ദൈവത്തിന് ഒന്നിനും കുറവില്ല. ഒരു വലിയ ഹല്ലേലൂയ അവിടെ ഇരിക്കുന്ന സ്ഥലത്തിരുന്നുകൊണ്ട് പറഞ്ഞു. ഇനി ചില ഉദാഹരണങ്ങൾ പറയാം. പറഞ്ഞതാണ്, പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതെങ്കിലും ചിലത് ഈ കോണ്ടെക്സ്റ്റിൽ സംസാരിക്കുമ്പോൾ കുറച്ചുകൂടി നമുക്കതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവും. ഏലിയാവിൻ്റെ കാര്യത്തിൽ വിധവയെ കൊണ്ട് പോറ്റി പുലർത്തിയ കാര്യം നമ്മൾ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞു. അതൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു മനുഷ്യ സ്ത്രീയാണ്. എന്നാൽ മറ്റൊരു ഘട്ടത്തിൽ ഏലിയാവിനെ കാക്കയെ കൊണ്ടാണ് ദൈവം പോറ്റിയത്. അവൻ്റെ ആഹാരം കൊണ്ടുവന്നൊരു കാക്കയാണ്. So they are called unlikely suppliers, unlikely messengers. അപ്പോൾ ഒന്ന് രാജാക്കന്മാർ പതിനേഴ് ആറിൽ, First Kings seventeen and verse number six, the ravens, പ്ലൂറലാണ് കാക്കാക്കൾ, the ravens brought him bread and meat in the morning and bread and meat in the evening. രണ്ട് പ്രാവശ്യം സപ്ലൈ ചെയ്യുന്നേ. രാവിലെ അപ്പവും ഇറച്ചിയും, ഓ വായിലുള്ള വരുന്നു. രാവിലെ അപ്പവും ഇറച്ചിയും, വൈകിട്ടും അപ്പം ഇറച്ചിയും, രണ്ട് നേരം സൂപ്പർ സാധനം കൊണ്ടുവരുന്നത്. അപ്പൊ ഏലിയാവിന് ദൈവം രാവിലെയും വൈകിട്ടും അപ്പവും ഇറച്ചിയും ആരെ കൊണ്ടാ കൊടുപ്പിച്ചത്? സ്വിഗ്ഗി, സൊമാറ്റോ, യൂബർ ഈറ്റ്സ്. കാക്കകളാണ് കൊണ്ടുവരുന്നത്, മനുഷ്യരല്ല. ബൈക്കിലല്ല വരുന്നത്, നടന്നല്ല, കുതിരപ്പുറത്തല്ല, കഴുതപ്പുറത്തല്ല. ഇത് കാക്കകൾ പറന്നു വരിക. ഇതെങ്ങനെ സാധിച്ചു എന്ന് ചോദിച്ചാൽ ഞാൻ ഒരു കാര്യം പറയാം. റേവൻസ് എന്ന് പറഞ്ഞാൽ അൺക്ലീൻ ടൈപ്പാണ്, ഒരു അശുദ്ധ പക്ഷികളെന്ന് വേണമെങ്കിൽ പറയാം. സ്കാവഞ്ചിങ് ബേർഡ്സ് എന്ന് വേണമെങ്കിൽ പറയാം. എന്തും വലിച്ചു വാരി തിന്നുന്നു. വേണമെങ്കിൽ ശവശരീരം, മൃതശരീരങ്ങൾ തിന്നും, അഴുക്ക് തിന്നും, ഇതെല്ലാം അങ്ങനെയുള്ള ഒരു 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 പക്ഷിയാണ് റേവൻ, കാക്ക എന്ന് പറയുന്നത്. പക്ഷേ ഈ കാക്കയോടാണ് ദൈവം എന്ത് കൽപ്പിച്ചത്? To deliver food to Elijah during that famine season. ക്ഷാമകാലത്ത് ദൈവത്തിൻ്റെ പുരുഷന് ഭക്ഷണം കൊണ്ടുവരുന്നത് ഒരിക്കലും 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 ചിന്തിക്കാൻ കഴിയാത്ത ഒരു പക്ഷിയിലൂടെയാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് തന്നെ ഓർമ്മ ഉണ്ടായിരിക്കും, ചെറുപ്പകാലത്ത്, ഇപ്പോഴത്തെ ആളുകൾക്കൊന്നും ഓർമ്മ കാണാൻ സാധ്യത കുറവാണ്, പണ്ടത്തെ ആൾക്കറിയാം. നമ്മൾ പുറത്തെവിടെയെങ്കിലും ഒരു ചെയറിട്ടോ അല്ലെങ്കിൽ നിന്നോ എന്തെങ്കിലും ഒരു സാധനം കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ കാക്കകളാണ് വന്നത് കൊത്തിക്കൊണ്ട് പോകുന്നത്. ഇപ്പോൾ നെയ്യപ്പം കൊത്തി തിന്നുന്ന കാക്കയെക്കുറിച്ചൊക്കെ പണ്ട് പാഠപുസ്തകത്തിൽ പഠി പഠിച്ചിട്ടുണ്ട്. സോ നമ്മൾ എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് കൊത്തിപ്പറിച്ച് തട്ടിപ്പറിച്ച് കൊണ്ടുപോകുന്ന പക്ഷിയാണ് കാക്ക.
ഓക്കെ, എന്നാൽ ഈ കാക്കയാണ് ഈ ദൈവപുരുഷന്, പ്രവാചകന് അപ്പവും ഇറച്ചിയും രാവിലെയും വൈകിട്ടും രാവിലെയും വൈകിട്ടും രാവിലെയും വൈകിട്ടും എത്ര സമയമാണോ അത്രയും സമയം ഒരു പ്രാവശ്യം പോലും ടൈം ടേബിൾ തെറ്റിക്കാതെ കൃത്യസമയത്ത് ആഹാരം കൊടുത്തു. This is called supernatural supply. Wow. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, when you are where God told you to be, supply will find you. ദൈവം, അപ്പം പ്രത്യേകിച്ച് കർത്താവ് പറയുന്നുണ്ട്, ഈ കെരീത്ത് തോടിൻ്റെ അവിടെ പോയിരിക്കാൻ പറയുന്നുണ്ട്. കൃത്യമായി ദൈവം അസൈൻ ചെയ്ത സ്ഥാനത്ത് ലൊക്കേഷൻ കണ്ടാൽ അത്ഭുതം നടക്കും. അല്ലെങ്കിൽ ഒബീഡിയൻസിലൂടെ നാം നമ്മെ തന്നെ പൊസിഷൻ ചെയ്താൽ അവിടെയാണ് സപ്ലൈ വരുന്നത്. ഈവൻ ഇൻ the wilderness, അത് മരുഭൂമിയിലാണെങ്കിൽ പോലും, എന്ന് വെച്ചാൽ സപ്ലൈക്കുള്ള ഒരു സാധ്യതയും ഇല്ലാത്ത ഒരു സ്ഥലത്താണെങ്കിൽ പോലും ദൈവത്തെ അനുസരിച്ചാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ, ദൈവം ആക്കി വെച്ച എവിടെ ഇരിക്കാൻ പറഞ്ഞാൽ അവിടെയാണ് ഇരിക്കുന്നതെങ്കിൽ അവിടെ സപ്ലൈ എത്തും. ഓക്കെ, ഇനി അടുത്തൊരു കാര്യമാണ്, ഈ ഏലീശായുടെ കാലത്ത് ഒരു വിധവയുടെ പാത്രത്തിലെ തുരുത്തിയിലെ എണ്ണ വർദ്ധിച്ചൊരു കഥ. Second Kings chapter four verse number six. അതിൽ നമ്മൾ വായിക്കുന്ന the oil kept flowing, എണ്ണ ഒഴുകിക്കൊണ്ടേയിരുന്നു. വാവ്, അതൊരു ഭയങ്കര സംഭവമാണ് അല്ലേ? അവരെ കടക്കാരെ പിടിക്കാൻ വരുന്നു, മക്കളെ പിടിച്ചുകൊണ്ട് പോകാൻ വരുന്നു. ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ പ്രവാചകൻ ഈ സ്ത്രീയോട്, വിധവയോട് പറയുകയാണ്, പ്രവാചക ശിഷ്യൻ്റെ വിധവയോട് പറയുകയാണ്, നീ പോയി നീ നിൻ്റെ മക്കളും വാതിലടയ്ക്കുക, എന്നിട്ട് നീ അയൽപക്കത്ത് നിന്നെല്ലാം പാത്രങ്ങൾ മേടിച്ചിരിക്കണം, വേണ്ടത്ര പാത്രങ്ങൾ, എന്നിട്ട് കയ്യിലുള്ള ആ ഓയിൽ പാത്രങ്ങളിലേക്ക് ഒഴിക്കാൻ പറയുന്നു. അവിടെ പറയുന്നത് നാലിൻ്റെ ആറിൽ പറയുന്നത് the oil kept flowing, ഈ എണ്ണ ഒഴുകിക്കൊണ്ടേയിരുന്നു. That is supernatural, that is supernatural. അപ്പോൾ as long as there was capacity, there was supply. എന്നാൽ ഈ പാത്രങ്ങൾ കുറേ കഴിഞ്ഞപ്പോഴേക്കും പറഞ്ഞു, മമ്മി ഇനി പാത്രം ഇല്ല, ഇനി മമ്മി ഒഴിക്കണ്ട എന്ന് പറയുന്ന ആ സമയം വരെ ഓയിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ മനസ്സിലാക്കേണ്ട ഇതാണ്, God's provision grows in proportion to our obedience and preparation. നമ്മുടെ അനുസരണവും നമ്മുടെ ഒരുക്കവും അനുസരിച്ച് ദൈവത്തിൻ്റെ സപ്ലൈ ഒഴുകിക്കൊണ്ടേയിരിക്കും. കുറേ കൂടി പാത്രങ്ങളുണ്ടായിരുന്നെങ്കിൽ കുറേ കൂടി നിറക്കാമായിരുന്നു. എനിവേ, ഒരു ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു ഓയിൽ സപ്ലൈ ആ മുറിക്കകത്ത് ദൈവം കൽപ്പിച്ചു. ഇതിനൊരു എക്സ്പ്ലനേഷൻ ഉണ്ടോ? ഇല്ല. ഒരു മിറക്കിൾ മിറക്കിളാകുന്നത് അതിന് ഒരു വിശദീകരണവും ഇല്ലാത്തപ്പോഴാണ്.
A miracle becomes miracle when there is no explanation. If there is a scientific explanation, it is not a miracle. It is a natural thing. ഭൂമിയിൽ സാധാരണ നടക്കുന്ന എല്ലാത്തിനും ഒരു ശാസ്ത്രീയ വിശദീകരണമുണ്ട്, ഒരു ശാസ്ത്രീയ വശമുണ്ട്. എന്നാൽ മിറക്കിൾസിനില്ല. ഇപ്പോൾ പ്രാർത്ഥനയിൽ രോഗം സൗഖ്യമാകുന്നു. ഇങ്ങോട്ട് വന്നപ്പോൾ ഭയങ്കര രോഗത്തിൽ വന്നു, പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ രോഗമില്ലാതെ മാറിപ്പോകുന്നു. ചിലരുടെ മുഴകൾ അപ്രത്യക്ഷമാകുന്നു, ക്യാൻസർ ഡിസപ്പിയർ ചെയ്യുന്നു, ഗ്രോത്തുകൾ മാറിപ്പോകുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി സാക്ഷ്യങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. ഇതെല്ലാം എങ്ങനെയാണ് സംഭവിക്കുന്നത്? Super natural miracles. അതിന് എങ്ങനെയാണ് മെഡിക്കലി അതിന് ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നത്? മെഡിക്കൽ എക്സ്പ്ലനേഷൻ ഇല്ല. ഞാൻ പറഞ്ഞല്ലോ, ദൈവം നാച്ചുറൽ ലോസ് ബ്രേക്ക് ചെയ്യുന്നതാണ്, വയലേറ്റ് ചെയ്യുന്നതാണ് മിറക്കിൾസ്. ഇനി empty vessels invite full miracles. ഏതെങ്കിലും ഒരു പാത്രം ശൂന്യമായിരിക്കുന്നുണ്ട്, ആ വീട്ടിൽ ശൂന്യമായിട്ടിരിക്കുക, അതിൻ്റെ അർത്ഥം ഫുൾ മിറക്കിൾ അതിലോട്ട് വരാൻ പോവുക. ഇനി എപ്പോഴും നമ്മൾ പറയുന്ന മന്ന ഇൻ the wilderness, മരുഭൂമിയിലെ മന്ന, ഡെയിലി മിറക്കിൾസ് ആയിരുന്നല്ലോ. അപ്പോൾ Exodus sixteen and verse number ഫോർട്ടീനിൽ കാണുന്നത്, when the dew was gone, thin flakes like frost on the ground appeared on the desert floor. ഈ മരുഭൂമിയിലെ തറയിൽ, മരുഭൂമിയിലെ നിലത്ത് ഒരല്പം കഴിയുമ്പോൾ ആ പ്രഭാതത്തിലെ മഞ്ഞിങ്ങനെ പതുക്കെ അങ്ങ് മാറിപ്പോയി കഴിയുമ്പോൾ അതിന് അതിന് മുകളിലായിട്ട് ഗ്രൗണ്ടിൽ തിൻ ഫ്ലേക്സ് പോലെ മന്ന വന്ന് ഇങ്ങനെ വീണ് കിടക്കുകയാണ്. ഇത് നാൽപ്പത് വർഷമാണ് സംഭവിച്ചത്. ഒരു ദിവസമാണെങ്കിൽ തോന്നിയതായിരിക്കാം, ആരെങ്കിലും കൊണ്ടുവന്ന് വിതറിയതായിരിക്കാം, അവിടെ ഇട്ടിട്ട് പോയതായിരിക്കും. ഇത് നാൽപ്പത് വർഷം സ്വർഗത്തിൽ നിന്നും മന്ന ഇവർക്ക് വേണ്ടി ഭക്ഷണമായി വന്നു. വാ! ചുരുക്കി പറഞ്ഞാൽ ജനങ്ങൾ ഈ നാൽപ്പത് വർഷവും ഒരിക്കൽ പോലും വിശന്നിരിക്കേണ്ടി വന്നിട്ടില്ല. ഒരിക്കൽ പോലും അവരുടെ ചെരുപ്പുകൾ തേഞ്ഞില്ല. ഒരിക്കൽ പോലും അവരുടെ വസ്ത്രം കീറിയില്ല. നാൽപ്പത് വർഷം ഈ ധരിച്ച അതേ വസ്ത്രങ്ങൾ ഇട്ടുകൊണ്ട് നടക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ സൈസ് വരെ വലുതായി എന്ന് എൻ്റെ അർത്ഥം. അവിടെ നിന്ന് ഇറങ്ങിയ സമയത്ത് ചെറിയ കുട്ടികളായിരുന്നെങ്കിൽ ആ ഷർട്ടിൻ്റെ അല്ലെങ്കിൽ അവർ ധരിച്ചിരുന്ന വസ്ത്രം വലുതായി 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 കൊണ്ടിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. So God's provision may not come as luxury, but it will always be enough. ദൈവത്തിൻ്റെ പ്രൊവിഷൻ എന്ന് പറയുന്നത് ചില സമയത്ത് ലക്ഷറി ആയിട്ടൊന്നും അല്ലേലും ആവശ്യത്തിനുള്ള ദൈവം തന്നിരിക്കും. മന്നയിൽ അങ്ങനെയാണ്, എല്ലാ ദിവസവും ആവശ്യത്തിനുള്ള അവർ അവർക്ക് ദൈവം കൊടുത്തുകൊണ്ടിരുന്നു. ഇനി യേശുവിൻ്റെ ശുശ്രൂഷ കാലത്ത് പത്രോസിനും യേശുവിനും നികുതി പണം അടയ്ക്കണം, ദേവാലയ നികുതി അടയ്ക്കണം. മത്തായി സുവിശേഷം പതിനേഴ് ഇരുപത്തിയേഴിൽ കാണുന്നത്, go to the lake and throw out your line, take the first fish you catch, open its mouth and you will find Four drachma coin കേട്ടോ. അപ്പോൾ ഇവിടെ പറയുന്നത്, തടാകത്തിലേക്ക് പോയിട്ട് നീ ചൂണ്ടലിടുക, എന്നിട്ട് അതിൽ നിന്ന് ആദ്യ ആദ്യം പിടിക്കുന്ന ഫിഷ് തുറന്ന് അതിൻ്റെ ഉള്ളിൽ ഫോർ ദ്രാക്മ കാണും. രണ്ട് പേർക്കും രണ്ട് വെച്ച് കൊടുക്കണം, അതിനുള്ള ടാക്സ് മണി. അപ്പോൾ ഇതൊരു സൂപ്പർ നാച്ചുറൽ സപ്ലൈ അല്ലേ? അപ്പോൾ എത്ര പേർ വിശ്വസിക്കുന്നു ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ സൂപ്പർ നാച്ചുറൽ സപ്ലൈ തരാൻ കഴിയും? God can bring provision from unexpected places at the exact moment of need. എപ്പോഴാണോ ആവശ്യം ആ കൃത്യസമയത്ത് ദൈവത്തിന് സൂപ്പർ നാച്ചുറലായി പലതും ചെയ്യാൻ കഴിയും. അടുത്ത ഒന്നാണ് മരുഭൂമിയിൽ ഇസ്രായേൽ മക്കൾക്ക് പാറയിൽ നിന്നും വെള്ളം പുറപ്പെടുവിച്ചത്. നോർമലി ഒരു പാറയിൽ നിന്ന് വെള്ളം പുറപ്പെടുക എന്ന് പറയുന്നത് വളരെ അസാധ്യമാണ്. കാരണം പാറയുടെ അകത്ത് പാറയാണുള്ളത്, വെള്ളമല്ലല്ലോ. പക്ഷേ ഒന്നുകിൽ ദൈവം അവിടെ നേരത്തെ വെള്ളം ഗാലൻ കണക്കിന് അല്ലെങ്കിൽ എത്രയോ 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 millions and billions of kilo litres of water നേരത്തെ കളക്ട് ചെയ്ത് വെച്ചിരുന്നു. എന്നാലും ഒരു വടി കൊണ്ടടിക്കുമ്പോൾ അത് പോലും നമ്മളിവിടെ വലിയ ബോംബ് വെച്ച് തകർത്താലാണ് പാറ പൊട്ടി വെടിമരുന്നെല്ലാം വെച്ച് തകർക്കുക. ഇത് ഇത് വെറും വടി കൊണ്ടടിക്കുമ്പോൾ അല്ലെങ്കിൽ വാ കൊണ്ട് കൽപ്പിക്കുമ്പോൾ ഇത് സംഭവിക്കുന്നു. That's a miracle, supernatural miracle. Exodus seventeen സിക്സിൽ അത് പറയുന്നുണ്ട്, strike the rock and water will come out of it for the people to drink. അല്ലേ, ജനങ്ങൾക്ക് കുടിക്കുവാനുള്ള വെള്ളം പുറത്തേക്ക് ചാടി വരും, അടിച്ചാൽ മതി. So in a dry desert God turned solid rock into a flowing fountain. കടുത്ത പാറയിൽ നിന്നും ദൈവം ഒഴുകി വരുന്ന ജലാശയങ്ങളെ, ജലത്തെ കർത്താവ്, നീരൊഴുക്കുകളെ കർത്താവ് തുറന്നു. So God can draw water from a hardest place. ഏറ്റവും കഠിനമായ സ്ഥലത്ത് നിന്ന് പോലും വെള്ളത്തെ പുറപ്പെടുവിക്കുവാൻ, അരുവികളെ പുറപ്പെടുവിക്കുവാൻ കർത്താവിന് സാധിക്കും. അടുത്ത ഒരു സൂപ്പർ നാച്ചുറൽ പ്രൊവിഷൻ നമ്മൾ കാണുന്നത് ജനസിസ് ട്വൻറ്റി ടു തേർട്ടീനിലാണ്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടിൻ്റെ പതിമൂന്നിൽ Abraham looked up and there in a thicket he saw a ram caught by its horns. അവിടെ ഒരു ആട് കൊമ്പിൽ കൊമ്പ് കുരുങ്ങി കിടക്കുന്നത് കണ്ടു, ഒരു മുൾപ്പടർപ്പിൽ, ഒരു മുൾച്ച പൊന്തക്കാട്ടിൽ. അത് ഇസഹാക്കിന് പകരമായി അർപ്പിക്കേണ്ട ഒരു യാഗമൃഗമായിരുന്നു. അപ്പോൾ ഏബ്രഹാം ദൈവത്തെ അനുസരിച്ചു തൻ്റെ ഏകജാതനായ പുത്രനെ കൊടുക്കാൻ തയ്യാറായപ്പോൾ ദൈവം ചെയ്ത ഒരു വലിയ അത്ഭുതമാണ്. So provision is waiting at the place of obedience. എന്നാൽ അവിടെ ദൈവത്തെ പ്രസാദിപ്പിച്ചത് അവൻ്റെ വിശ്വാസവും അവൻ്റെ അനുസരണവുമാണ്. വിശ്വാസത്താൽ അവൻ നീതീകരിക്കപ്പെട്ടു. അപ്പോൾ ഇവിടെ വിശ്വാസം പരീക്ഷിക്കപ്പെടുകയായിരുന്നു. ആ സമയത്ത് ദൈവം ചെയ്തത്, ഓൾറെഡി ദൈവം ഈ ആടിനെ നേരത്തെ അവിടെ കൊണ്ടുവന്ന് ഒരുക്കിയിരുന്നു. ഇനി മത്തായി എഴുതിയ സുവിശേഷം പതിനാലിൻ്റെ പത്തൊൻപതിൽ യേശു കർത്താവ് അഞ്ചപ്പവും രണ്ട് മീനും വർദ്ധിപ്പിക്കുന്നത് കാണുന്നു.
സോ അവിടെ അതും യേശുവിൻ്റെ ഒരു വലിയ സൂപ്പർ നാച്ചുറൽ. ജനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പം വർദ്ധിച്ച് ആ അവരുടെ ഇല്ലായ്മയിൽ ദൈവം വേണ്ടത്ര സപ്ലൈ ചെയ്യുകയും പന്ത്രണ്ട് കൊട്ടയോളം ബാക്കി അവശേഷിപ്പിക്കുകയും ചെയ്തു. So thanksgiving turns insufficiency into abundance. യേശു കർത്താവ് കയ്യിലുള്ള ഈ അഞ്ചപ്പവും രണ്ട് മീനും എടുത്ത് ദൈവത്തിന് thanks giving അർപ്പിക്കുന്നു. ഉടൻ തന്നെ അത് വർദ്ധിക്കാൻ തുടങ്ങുന്നു. ഇനി കാനാവിലെ വീട്ടിൽ യേശു കർത്താവ് വെള്ളത്തെ വീഞ്ഞാക്കിയത് അനദർ സൂപ്പർ നാച്ചുറൽ സപ്ലൈ. ഒരിക്കൽ പോലും ഒരു അതുപോലെ ക്വാളിറ്റിയുള്ളൊരു വീഞ്ഞ് ഉണ്ടാകണമെങ്കിൽ അനേക വർഷങ്ങൾ വേണം. സാധാരണ രീതിയിൽ കെട്ടിവെച്ച് പെട്ടെന്നൊന്നും എടുക്കുന്ന കാര്യമില്ല. നല്ല വീഞ്ഞെന്ന് പറഞ്ഞാൽ വർഷങ്ങളെടുക്കും. അത് ദൈവം അവിടെ കൊടുക്കുന്നു. അപ്പം അന്ന് ദൈവം ചെയ്തത്, Jesus saved a family from shame. നാണക്കേടിൽ നിന്നാണ് ആ കുടുംബത്തെ രക്ഷിച്ചത്. And supplied excellence instead of embarrassment. ഒരു വല്ലാത്ത ഇമ്പ അമ്പരപ്പിൽ ലജ്ജയിലായി പോകേണ്ട കുടുംബത്തെ കർത്താവ് ഏറ്റവും ഉത്കൃഷ്ടമായത് കൊടുത്ത് ഇന്നും നമ്മൾ സംസാരിക്കുന്ന ഒരു വിഷയമാക്കി ദൈവം മാറ്റി. So miracles often begin with small obedient steps. മറിയാണ് പറഞ്ഞത്, അവർക്കില്ല. അപ്പോൾ ആറ് കൽഭരണികൾ നിറയ്ക്കാൻ പറയുന്നു, ചെയ്യുന്നു. പെട്ടെന്ന് തന്നെ മിറക്കിൾസ് അവിടെ നടക്കുന്നു. അത്ഭുതകരമായി സൂപ്പർ നാച്ചുറൽ ദൈവത്തിന് പലതും ചെയ്യാൻ കഴിയും. ഒരു വിശ്വാസിയുടെ കഥ ഇങ്ങനെയാണ്. ജോലി നഷ്ടപ്പെട്ടു. ജോലി നഷ്ടപ്പെട്ട് ആ മാസം വാടക കൊടുക്കാനുള്ള പൈസയില്ല. ഇങ്ങനെ വല്ലാതെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹം മുട്ടുകുത്തി പ്രാർത്ഥിച്ച്, കർത്താവേ, എൻ്റെ ജോലി പോയി, ഈ വാടക വീട്ടിൽ നിന്നും കൂടി ഇറങ്ങേണ്ടി വന്നുള്ള അവസ്ഥ എന്താണ്? നീ ഒരു അത്ഭുതം പ്രവർത്തിക്കണേ. പിറ്റേ ദിവസം സംഭവിക്കുന്നത്, ദൂരെ ഒരു മറ്റൊരു പട്ടണത്തിലുണ്ടായിരുന്ന ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറയാണ്, ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് എന്നോട് പറയുന്നത് നിനക്കൊരു ഇരുപതിനായിരം രൂപ അയച്ചു തരാൻ, ഗൂഗിൾ പേ ഉണ്ടോ, അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് എവിടെ? അടുത്ത ചില സമയങ്ങൾക്കുള്ളിൽ അത് ക്രെഡിറ്റ് ആവുന്നു, വാടക കൊടുക്കുന്നു. റിക്വസ്റ്റ് ചെയ്തിട്ടില്ല. സൂപ്പർ നാച്ചുറലായ ദൈവത്തിൻ്റെ കരങ്ങൾ പ്രവർത്തിക്കുന്നു. എത്ര പേർ വിശ്വസിക്കുന്നു? നിങ്ങളുടെ ആവശ്യത്തിൻ്റെ മുഖത്ത് കർത്താവ് അതിഭയങ്കരമായ ചില പ്രവർത്തികൾ ചെയ്യാൻ ശക്തനാണ്. വിശ്വാസമുണ്ടെങ്കിൽ കൈനീട്ടാം. കർത്താവെ, ഇങ്ങനെയുള്ള സൂപ്പർ നാച്ചുറൽ സപ്ലൈ അനുഭവിക്കാൻ ഈ morning glory കാണുന്ന എല്ലാവരെയും കർത്താവ് സഹായിക്കണമേ. വാടക കൊടുക്കാനാകാം, മരുന്ന് മേടിക്കാനാകാം, ആഹാരത്തിനാകാം, വസ്ത്രം മേടിക്കാനാകാം, ഫീ കൊടുക്കാനാകാം, ഒരു വിവാഹം നടത്താനാകാം, വീട് വയ്ക്കാനാകാം. ഏതാവശ്യത്തിലും സൂപ്പർ നാച്ചുറലായിട്ടുള്ള ചിലത് കർത്താവെ കാണാനും സാക്ഷ്യം വഹിക്കാനും ജനത്തെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ കണ്ണുകൾക്ക് പ്രയാസമുള്ളവർക്ക് അവിടെ കൈവെക്കുക. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യം നടക്കട്ടെ. ബ്രസ്റ്റ് ക്യാൻസർ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ.
അതുപോലെ പൈൽസ് രോഗം യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. നിങ്ങളുടെ രോഗം എന്താണെങ്കിലും കൈ നീട്ടി പിടിക്കുക. യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ ഒരു വലിയ വിടുതൽ ഇപ്പോൾ ഈ കാൽമുട്ടുകൾ സൗഖ്യമാകുന്നു, അതുപോലെ ജോയിൻറ്റുകൾ സൗഖ്യമാകുന്നു, നീര് പറ്റിപ്പോകുന്നു, തൈറോയിഡ് സംബന്ധമായ രോഗങ്ങൾ സൗഖ്യമാകട്ടെ. കർത്താവ്, നീ പ്രാർത്ഥന കേട്ടതിനായി നന്ദി, യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. ഇനി രണ്ടെണ്ണം കൂടെ അവശേഷിക്കുന്നു, നാളെയും മറ്റന്നാളും കൊണ്ട് അത് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കും. ഒരു കാര്യം ഓർക്കുക, ഇതോരോന്നും നമ്മൾ പഠിക്കുമ്പോൾ ഇതിലൂടെ ദൈവത്തിൻ്റെ വലിയ മിറക്കിൾസ് നിങ്ങളുടെ ലൈഫിൽ നടക്കും. God bless you. See tomorrow. Bye.